എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു JP പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. രണ്ട് പല്ല് പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 40 കിലോക്ക് മുകളിൽ വരുന്നുണ്ട്. കൂട്ടത്തിൽ നടന്നിരുന്ന ആടായതുകൊണ്ട് ചെന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെന കൺഫേം പറയുന്നുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 3.5 മാസം കൺഫേം ചെനയുള്ള, പാലെല്ലാം വറ്റി തുടങ്ങിയ, ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 50-ൻ്റെയും 55-ൻ്റെയും ഉള്ളിൽ വരുന്ന ഒറിജിനൽ പാരസ്റ്റോ ക്വാളിറ്റി ബീറ്റൽ ക്രോസ് പെണ്ണാടും കുട്ടി വിൽപ്പനയ്ക്ക്. നാല് പല്ല് പ്രായത്തിലുള്ള 2 വയസ്സായിട്ടുള്ള ഒരു പെണ്ണാട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും അതുപോലെ തന്നെ 1 ലിറ്റർ പാല് കറവയുണ്ടായിരുന്ന ആടാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല ഇടനീട്ടവും പക്കവുമുള്ള അടിപൊളിയാട്. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 3 മാസം കൺഫേം ചെനയുള്ള, ഇപ്പോൾ പാലെല്ലാം വറ്റി തുടങ്ങിയ, ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 55-ൻ്റെയും 60-ൻ്റെയും ഉള്ളിൽ വരുന്ന നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി പഞ്ചാബി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നാല് പല്ല് പ്രായത്തിലുള്ളതാണ്, 2 വയസ്സായിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്നു. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ പഞ്ചാബി മുട്ടനുമായിട്ടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല പാരസ്റ്റോ ക്വാളിറ്റി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 34,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു JP പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടിയാണ്.
അമ്മയിൽ നിന്നും പിരിച്ചിട്ട് 2 ദിവസമായിട്ടുള്ളൂ. നല്ല ചെവി നീളം, പഞ്ച് പേസ്, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ പെണ്ണാട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില 4500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 11 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല പാലോടി ഇട്ടി വളർന്നൊരു കുട്ടിയാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ചെറിയ വിലക്ക് 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാം. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി 2 കുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. രണ്ടും കൂടി 11,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്യുവർ ബ്ലാക്ക് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടിയാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്ന കുട്ടി. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. നല്ലൊരു ക്രോസ് ബീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല പാലുകൂടിയിട്ട് വളർന്നൊരു കുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,250 രൂപ. 9,250 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം പ്രായമുള്ള ഒരു ബർബറി മുട്ടനാട് വിൽപ്പനയ്ക്ക്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യം. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി. 5 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികൾ. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യം. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. 5 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾക്ക് 30,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ഈ പെണ്ണാട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള ഏകദേശം 65-ൻ്റെയും 70-ൻ്റെയും ഇടയിൽ ലൈവ് ബോഡി വെയിറ്റുള്ള ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടായി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ട് മുട്ടന്മാർ, ഓരോ വയസ്സായ രണ്ട് വലിയ മുട്ടന്മാർ. രണ്ടിനും ഓരോ വയസ്സായിട്ടുണ്ട്. ഒരു തള്ളണ മക്കളാണ് രണ്ടും. അതുപോലെ തന്നെ ഇതൊരു മുട്ടൻകുട്ടി, ഇത് രണ്ട് മുട്ടൻകുട്ടികൾ. ഒന്ന് കുറച്ച് വലുതാണ്, ഒന്ന് ലേശം ചെറുതാണ്. രണ്ട് മുട്ടൻകുട്ടികൾ. ഇത് മൂന്ന് പെണ്ണാടുകൾ. ഈ ഫസ്റ്റ് ആണ് ഒരു പ്രസവം കഴിഞ്ഞാണ്. ഇത് രണ്ടും പ്രസവിക്കാത്ത പെണ്ണാട്ടുംകുട്ടികളാണ്. ഇത് മൂന്ന് പെണ്ണ്, അത് രണ്ട് മുട്ടൻകുട്ടികൾ, അത് ഓരോ വയസ്സായ രണ്ട് മുട്ടന്മാർ. ഇങ്ങനെ മൊത്തം ഏഴെണ്ണം.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില 42,000 രൂപയാണ്. മൊത്തം 7 ആടുകൾക്ക് 42,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു റെഡ് ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. പഞ്ച് പീസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു മുട്ടനാണ്. ക്രോസിങ്ങിനായിട്ട് 100% ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻ. ഏകദേശം 90 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുമെന്നാണ് പാർട്ടി പറയുന്നത്. തൻ്റെ ചോദിക്കുന്ന വില 39,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഈ മുട്ടനാട്ടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു HF JC cross പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 6 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. അടിപൊളി ഒരു കുട്ടി. ഇപ്പം നിലവിൽ ഒരു 10 ലിറ്റർ പാല് കറവയുണ്ട്. രണ്ട് നേരം കൂടി ദിവസവും 10 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി 60,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 9 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം പഞ്ച് പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. 1.5 വയസ്സ് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വള്ളിക്കണ്ണ് പഞ്ച് പേസ് എല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ മുട്ടനാടുകൾക്കെല്ലാം ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസ് എല്ലാമുള്ള ഏകദേശം 10 മാസം പ്രായമായ കുട്ടികളാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്, പക്ഷെ ക്രോസ് ചെയ്തിട്ടില്ല. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. രണ്ടെണ്ണം 32,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയ്റ്റുള്ള ഒരു മുട്ടനാണ്. ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ടാവും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 9,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയിറ്റ് എല്ലാമുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം പഞ്ച് പീസ് എല്ലാമുള്ള അടിപൊളി ആടാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. കേട്ടോ പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കണം, ഇത് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വിട്ട ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആയിരുന്നു. നിർഭാഗ്യവശാൽ ഞാൻ വില പറഞ്ഞത് മാറിപ്പോയി. 80,000 രൂപയാണ് പറഞ്ഞത്. വേറെ ഡീറ്റെയിൽസ് പറയാം. 2 വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാണ്. ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാണ്. 80 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിങ് റിസൾട്ടുള്ളൊരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപയാണ്. 36,000 രൂപ. ഞാൻ ഇന്നലെ 80,000 രൂപ എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടിനടുത്ത് മന്നലാംകുന്ന്.
സുഹൃത്തുക്കളെ, ഒരു പെടാട് നല്ലൊരു മുട്ടൻകുട്ടി, നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള സൂപ്പർ ആടാളാണ്. ഇത് കടിഞ്ഞാടും വേറൊരു മുട്ടൻകുട്ടി, സൂപ്പർ ആടുകളാണ്. നല്ല തീറ്റയും കൂടിയായിട്ട് ആടുകളെ വളർത്തുകാർക്കൊക്കെ ധൈര്യത്തോടെ കൊണ്ടുപോയി നിർത്താം. ഇത് മോശമില്ല, നല്ല സൂപ്പർ ആടാ. അത് നിലവിൽ ചെറിയൊരു പാലുണ്ട്. പാലൊന്നും നമുക്ക് ഇത്ര ഗ്യാരണ്ടി വെച്ച് കൊടുക്കാൻ കഴിയില്ല. പ്രോത്സാഹിപ്പിച്ചൊക്കെ നിർത്താൻ പറ്റിയ സൂപ്പർ ഒരു ചെറിയ ആടാട്ടോ. നല്ല തീറ്റയും കൂടിയാണ് ആട്. അല്ലേ? നല്ലൊരു മുട്ടൻകുട്ടി, ഇളയൊരാട്, ആട് ചെറിയ ആടാട്ടോ. മുട്ടൻകുട്ടി കണ്ടില്ലേ? ചെറിയ പൈസക്കൊക്കെ കൂട്ടിലൊക്കെ ഒരുമിച്ച് നിർത്തി കഴിഞ്ഞാൽ നല്ല വളർച്ചക്കണ ആടുകളാണ്. നല്ല ചൊറുക്കാണ് കാണാൻ. ആവശ്യക്കാരുണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെടുക കേട്ടോ.
കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 13,300 രൂപ. രണ്ടും കൂടി 13,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ മുട്ടനാടിന് കണ്ണൂർ ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം 3 കിൻഡൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 1 ലക്ഷം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. നിലവിൽ 1 ലിറ്റർ പാല് കറവയുള്ള ഒറിജിനൽ കരോളി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് നിർത്തിയിരിക്കുന്ന നല്ലൊരു കരോളി ക്രോസ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചതാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞൊരു പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കരോളി ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 2 അമ്മയാടുകളും ഒരു കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്.
കുട്ടി ഒരു പടക്കുട്ടിയാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. മൊത്തം മൂന്നാടുകൾക്ക് 19,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇഞ്ചില ഇനത്തിൽപ്പെട്ട നല്ല ക്വാളിറ്റിയുള്ള മുയലും കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 8 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ജോഡിക്ക് 500 രൂപയാണ്. രണ്ടെണ്ണം 500 രൂപ. 60 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ നല്ല ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവുമെല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്ത്. നാട്ടിൽ സെറ്റായ ഒരു പോത്താണ്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പൂക്കാട്ടുപടിക്കടുത്ത് നടക്കാവ്. ഈ പോത്തിന് എറണാകുളം ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള രണ്ട് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. ഒരെണ്ണം ഇതാണ്, മറ്റേ ആൾ ഈ ആളാണ് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. രണ്ടെണ്ണത്തിന് 13,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു നാടൻ മൂരി വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു 65 കിലോനൊക്കെ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുള്ള ഈ മൂരിയുടെ ചോദിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ്. ഈ മൂരിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. പൂവൻ കോഴിക്ക് 6 മാസവും പെടക്കോഴിക്ക് 5.5 മാസവും പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1200 രൂപ. ജോഡിക്ക് 1200 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടക്കായിട്ട് വളർത്തുന്ന 2 മാസം വീതം പ്രായമുള്ള BV380 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 400ഓളം പീസ് വിൽപ്പനക്കുണ്ട്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്.
നല്ല ആക്റ്റീവായിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനും കൊടുത്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 170 രൂപയാണ്. 2 മാസം പ്രായമുള്ള ഒരു BV 380 കോഴിക്കുഞ്ഞിന് 170 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി, നല്ല അടിപൊളി ആടുകുട്ടി, വലിയ ആടിൻ്റെ കുട്ടിയുടെ 3 കുട്ടികളെ അതിലൊരു കുട്ടിയെ തന്നാണ്. ഒരാഴ്ച പ്രായമായിട്ടുള്ളൂ.
ഒരാഴ്ച പ്രായമുള്ള പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 2800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരാടും അതിൻ്റെ ഏകദേശം ഒരാഴ്ച പ്രായമായ 2 കുട്ടികൾ, ഒരു മുട്ടനും ഒരു പട. അല്ലേ? വെയിലത്ത് കൂടി.
ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. മൂന്നും കൂടി 13,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.